നമസ്കാരം. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഏറ്റെടുത്ത ദൗത്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലർക്ക് ദൂരയാത്രകൾ വേണ്ടിവരും. വേറെ ചിലർക്ക് സഹപ്രവർത്തകരോ മേലുദ്യോഗസ്ഥനൊക്കെ തന്നെ അവധിയിലായതിനാൽ അവരുടെ ജോലി കൂടി ചെയ്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങളെ കൊണ്ട് ഒരു പക്ഷേ പുണ്യതീർത്ഥയാത്രകൾ മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ശനി ഞായർ എന്നീ ദിവസങ്ങളിൽ പോലും ഗൃഹത്തിലിരുന്നും കൊണ്ട് ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. വിദേശത്ത് ഉപരിപഠനത്തിന് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള അനുമതി ലഭിക്കും. ഒരുപക്ഷെ സെപ്റ്റംബർ മാസത്തിലെ അധ്യയന വർഷത്തിൽ പ്രവേശനം ലഭിക്കാൻ തക്കവണ്ണമുള്ളൊരു പ്രവേശനത്തിനാണ് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറി ആരോഗ്യ പ്രവർത്തനങ്ങൾക്കോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ സജീവമായി പങ്കെടുക്കുവാനും സഹകരിക്കുവാനും സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള അനുമതി ലഭിക്കും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലതെല്ലാം വിട്ടുപോകുവാനിടയുള്ളത് കൊണ്ട് എല്ലാം എഴുതി വെച്ചുകൊണ്ടും മനനം ചെയ്തുകൊണ്ടും ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹാശീസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായുള്ള വിജയം കൈവരിക്കാൻ സാധ്യത കാണുന്നു. വരവും ചെലവും തുല്യമായിരിക്കുവാനിടയുള്ളത് കൊണ്ട് ഒരു പക്ഷേ ഈ മാസത്തെ ശമ്പളം കൊടുക്കുവാനായിട്ട് തൽക്കാല വായ്പയ്ക്ക് ശ്രമിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും ഭക്ഷണ ക്രമീകരണങ്ങളിലുള്ള അപാകതകളെ കൊണ്ട് ജീവിതശൈലി രോഗങ്ങൾ പിടിപെടുവാനും വിദഗ്ധമായുള്ള നിർദ്ദേശത്താൽ ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. ഇതിനോടൊപ്പം തന്നെ വ്യായാമത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് യോഗ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനും യോഗമുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയതായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കുന്നത് വഴി ഏതൊരു വിപരീതമായിട്ടുള്ള സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടയുണ്ട്. തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയതായിട്ടുള്ളൊരു ജോലി മക്കൾക്ക് ലഭിക്കുന്നത് വഴി ആശ്വാസത്തിനും കൃതാർത്ഥതയ്ക്കും യോഗം കാണുന്നു. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനൊരു ആർജവവും ആത്മവിശ്വാസവും എല്ലാ കാര്യങ്ങളിലും ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഉപകരിക്കും. ബന്ധുമിത്രാദികളുടെ ദുരവസ്ഥകൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം വേണ്ടിവരുവാൻ നൽകുവാൻ അവസരമുണ്ടാകും. ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്.
മാതാപിതാക്കളുടെ നിർബന്ധത്താൽ ജന്മഗൃഹത്തിന് പരിവർത്തനങ്ങൾ നടത്തുവാൻ തയ്യാറാകുവാനും വാസ്തുശാസ്ത്രജ്ഞന്റെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഇടയുണ്ട്. ഊഹാപോഹങ്ങൾ പലതും കേൾക്കുവാനിടവരുമെങ്കിൽ പോലും സത്യാവസ്ഥകൾ മനസ്സിലാക്കി മാത്രമേ പ്രവർത്തിക്കാവൂ, പ്രതികരിക്കാവൂ. നിഷ്ക്രിയരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് അതാത് തസ്തികകളിൽ പ്രാവീണ്യമുള്ളവരെ നിയമിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. ശാസ്ത്രീയ വശം ശരിയാണെങ്കിൽ പോലും പ്രായോഗിക വശം ചിന്തിച്ച് മാത്രമേ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കാവൂ. അല്ലാത്ത പക്ഷം പരാജയം സംഭവിക്കുവാൻ ഇടയുണ്ട്. പരസ്പര വിരുദ്ധമായുള്ള ആശയങ്ങൾ സഹപ്രവർത്തകരിൽ നിന്നും വന്നു ചേരുന്നത് വഴി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മേലുദ്യോഗസ്ഥരെ ധരിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വേണ്ടപ്പെട്ടവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. ജന്മസിദ്ധമായുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം വന്നു ചേരും. വേണ്ടപ്പെട്ടവരുടെ അർത്ഥശൂന്യമായിട്ടുള്ള സംസാര രീതിയിൽ സ്വല്പം അസ്വാരസ്യങ്ങൾ വരുവാനും അവരെ ഗുണദോഷിക്കുവാനും, അതായത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുവാനും സാധ്യതയുണ്ട്. നിലവിലുള്ള വാഹനം വിൽപ്പന ചെയ്ത് സ്വല്പം കൂടി വലിയ വാഹനം വാങ്ങുവാനുള്ള തീരുമാനം കൈക്കൊള്ളും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് വഴി എല്ലാം കൃത്യമാക്കി തീർക്കുവാൻ മിക്ക ദിവസങ്ങളിലും കൂടുതൽ സമയം ജോലി വേണ്ടി വരുവാനിടയുണ്ട്. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടി തന്റെ ഉദ്യോഗത്തിന് സാധ്യത കാണുന്നു. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരും. അമിത വേഗതയുള്ള വാഹനോപയോഗം ആവുന്നതും ഒഴിവാക്കണം. പലപ്പോഴും ആ കാര്യങ്ങളെല്ലാം മറന്നു പോകുമോ എന്ന ധാരണയോടുകൂടി തന്നെ എല്ലാം തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചുകൊണ്ട് മനനം ചെയ്തും കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാൻ ഇടയുണ്ട്. മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ അഗ്നി, ആയുധം, ധനം, വാഹനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ഇനി മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കം കുറിക്കുവാനും വേണ്ടതായിട്ടുള്ള മുൻകരുതലുകളെല്ലാം തന്നെ ചെയ്തു തീർക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. മൂത്രാശയ ഉഷ്ണരോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടുവാനിടയുള്ളത് കൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാനും സാധ്യത കാണുന്നു. ഗഹനമായുള്ള വിഷയങ്ങൾ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയതായുള്ള ചിന്തകളും പ്രാർത്ഥനകളും ഗുണകരമായി തീരുവാനും അതുകൊണ്ട് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനും അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ മറന്നു കിടപ്പുള്ള പല കാര്യങ്ങളും ഓർമ്മിച്ച് പ്രവർത്തിക്കാൻ അവസരമുണ്ടാകുന്നത് വഴി ഒരു പക്ഷേ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏറെക്കുറെ വിജയപ്രതീക്ഷകളോടുകൂടി പരീക്ഷ എഴുതുവാൻ സാധിക്കും. എന്നാൽ ഉന്നത വിജയത്തിനുള്ള സാധ്യതകളൊക്കെ തന്നെ സ്വല്പം കുറവുമായിരിക്കും എന്നുകൂടി സൂചിപ്പിക്കുന്നു. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കുവാൻ സാഹചര്യങ്ങൾ പലതും വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും ഏറ്റെടുക്കുന്ന വ്യാപാര വിപണന മേഖലകളിൽ നിന്നോ കരാർ ജോലികളിൽ നിന്നോ സാമ്പത്തികമായിട്ടുള്ള നേട്ടം കുറയുവാനാണ് യോഗമുള്ളത്. ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങളിലെല്ലാം സഹിഷ്ണുതയും ക്ഷമയും വേണ്ടി വരുവാനിടയുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള പുതിയ ആശയങ്ങൾ അത് അടുത്ത തലമുറയിലുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി ആശ്വാസമുണ്ടായിത്തീരും. ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ജോലിക്ക് പരീക്ഷകളിൽ അനുകൂലമാകും വിധത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കും. സത്സംഭാഷണത്തിൽ ഒരുപക്ഷെ വിട്ടുപോകുവാൻ സാധ്യതയുള്ള കരാർ ജോലികൾ തന്നെ ഏറ്റെടുക്കുവാനും അവസരങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും സാധ്യതയുണ്ട്. പലപ്പോഴും നിഷ്ഠയോടുകൂടിയതായിട്ടുള്ള ജീവിതശൈലി അനുവർത്തിക്കുന്നത് വഴി ചില സാംക്രമിക രോഗങ്ങളെയും പകർച്ചവ്യാധികളെ പോലും അതിജീവിക്കുന്നതിന് പോലും സാധ്യതയുണ്ട്. വിദഗ്ധരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും ഉപദേശം സ്വീകരിച്ചുകൊണ്ട് കർമ്മമണ്ഡലങ്ങൾക്ക് മാറ്റങ്ങൾ നൽകുവാൻ അവസരം വന്നു ചേരും. മേലധികാരി ചെയ്തു വച്ചതായിട്ടുള്ള പല അബദ്ധങ്ങളും തിരുത്തുന്നതിന് ഭാഗമായിട്ട് രേഖാപരമായിട്ട് തന്നെ ഉടമസ്ഥരെ ധരിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ജോലിയിലുള്ളവർക്ക് പഠിക്കാനും വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യുവാനും അവസരം വന്നു ചേരുവാനിടയുണ്ട്. സമർപ്പിക്കുന്ന പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. കലാസാഹിത്യം, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനിടവരും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. പലപ്പോഴും അറിവും കഴിവും പ്രാപ്തിയുമുണ്ടെങ്കിൽ പോലും അവതരിപ്പിക്കുന്ന കാര്യങ്ങളോ ചെയ്യുന്ന കാര്യങ്ങളോ സ്വന്തം നിലയിൽ അത്ര തന്നെ നേട്ടമില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തീരുവാനാണ് യോഗം കാണുന്നത്. വിവരസാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകുവാനിടയുണ്ട്. ഗർഭിണികൾക്ക് ഈ മാസത്തിൽ പ്രത്യേകിച്ച് ആദ്യത്തെ പകുതിയിൽ വിശ്രമം നിർബന്ധമായിട്ടും വേണ്ടതാണ്.
ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കുവാനായിട്ട് ഇനി ഒരു വർഷത്തേക്ക് കൂടി അതിനുവേണ്ടി ഉപരിപഠന പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറാകുവാൻ സ്വയമേവ തീരുമാനിക്കുവാനിടവരും. പലപ്പോഴും സമത്വ ചിന്തകളൊക്കെ നല്ലതാണെങ്കിൽ പോലും ജോലി ചെയ്താൽ മാത്രമേ നിലനിൽപ്പിന് അനുകൂലമായി തീരുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് വ്യാപാര വിപണന വിതരണ മേഖലയിൽ നിന്നും പിന്മാറുവാൻ അവസരം ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. പ്രതിഭാസംഗമത്തിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനും സാധ്യത കാണുന്നു. സഹപ്രവർത്തകരുടെ സഹായ സഹകരണം പ്രസ്ഥാനത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും സമർപ്പിക്കുവാനും വഴിയൊരുക്കും. വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിചാരിതമായിട്ടുള്ള ചെലവുകളെ കൊണ്ട് നീക്കിയിരിപ്പ് കുറയുവാനാണ് യോഗമുള്ളത്. മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ അച്ഛന് അസുഖങ്ങൾ വർദ്ധിക്കുവാനും ഒന്നോ രണ്ടോ ദിവസം ആശുപത്രിവാസത്തിനും യോഗം കാണുന്നുണ്ട്. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്തത് വഴി സ്വല്പം ആധ്യാത്മികമായിട്ടുള്ള ചിന്തകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായി ഏറ്റെടുക്കുവാനും അവലംബിക്കുവാനും സാധ്യതയുണ്ട്. ഇതാണ് ചതയ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ ഒരു മാർച്ച് മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. നമസ്കാരം.